ഉം.
അതേ കൂടെ തന്നെ ഉണ്ട് മറ്റേ നാരായണാശാൻ അതേ കൂടെ തന്നെ ആയിരുന്നു കേട്ടോ.
ഉം. ഉം.
നമുക്കൊരു പത്ത് എനിക്ക് ഭക്ഷണം കാര്യങ്ങൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആളാ ചെയ്തു തരാം.
ആ ആ.
ആ ഒപ്പം കൊണ്ടും ഡ്രസ്സ് സാധനങ്ങളെല്ലാം എടുത്ത് തരാൻ പിടിക്കുക എല്ലാം ചെയ്യും.
ഉം. ഉം. ഉം.
പിന്നെ അങ്ങനെ ഇതായിട്ട് ഭക്ഷണം വെക്കണ ഒരു രീതി. പിന്നെ ശങ്കരൻകുട്ടി ആനക്ക് എന്നിരുന്ന് വെച്ച സമയത്ത് തൊമ്മൻകുത്ത് മത്തായിച്ചൻ ആദ്യമായിട്ട് സ്വർണത്തിന്റെ മോതിരവും സാധനങ്ങളൊക്കെ, ഇപ്പോഴൊന്നുമില്ല, എത്ര പത്ത് പതിനേഴ് പത്ത് പതിനെട്ട് വർഷം മുന്നേ നമ്മ പണിയെടുത്ത് ബാറ്റക്കാശൊന്നും തരുമൊന്നുമില്ല.
ഉം. അപ്പൊ നമ്മള് ആ ഒരു
അപ്പൊ പണിയെടുത്ത് ഇത്തിരി ഇതായി കഴിഞ്ഞപ്പോ ആള് പറഞ്ഞു, ആദ്യം ശ്രീകുടൻ എന്ന് പറഞ്ഞൊരു ചെക്കനുണ്ട്, അവനൊരു മോതിരം എടുത്ത് കൊടുത്ത് ഇതായി.
ആ ആ. ഉം.
നമ്മ അപ്പൊ ചെന്നിട്ടുള്ളല്ലോ, അപ്പൊ നമ്മ അവിടെ നിക്കാൻ.
അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത്തിരി ആള് കഴിഞ്ഞ് ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോ ആള് എനിക്ക് അന്ന് കാത് കുത്തിയാറുണ്ട്.
ആ ആ.
അപ്പൊ കമ്മലും മേടിച്ചെന്ന് ഒരു മോതിരവും മേടിച്ചു തന്നിട്ടുണ്ട്. പൈസ ഒന്നും തന്നിട്ടില്ല, സ്വർണ്ണോട്ടൊക്കെ മേടിച്ചിട്ടൊക്കെ തന്നിട്ടുണ്ട് തൊമ്മൻകുത്ത് മത്തായിച്ചനൊക്കെ.
ആ. അല്ല, നമ്മൾ കളയല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള പൈസ അതാകുമ്പോ അല്ലേ ചിലവായി പോയി.
ആ അങ്ങനെയുണ്ട്.
ഇതാകുമ്പോ അവിടെ ഒരു ഇതായിട്ട് കിടപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ച് തരുന്നതായിരിക്കും അല്ലേ?
ആ ആ
ഏതായാലും തരാനുള്ള മനസ്സ് വലുതാ.
ആ പിന്നെന്ന് പറയാ അന്ന് ആദ്യ ടൈമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവർക്ക് വിശ്വാസമാണ്.
ഉം. ഉം. ഉം.
അല്ലാതെ ഇപ്പോഴത്തെ കൂട്ട് ഇപ്പൊ എന്താ ഇപ്പൊ യൂട്യൂബിൽ നോക്കി കഴിഞ്ഞാൽ എന്ത് വേണേലും പഠിക്കുക.
അതെ
ആ ഇപ്പൊ പ്രാക്ടിക്കല് ആർക്കറിയാം, തിയറി എല്ലാവർക്കും അറിയാൻ പറ്റും, അല്ലാതെ പ്രാക്ടിക്കൽ ആർക്കെല്ലാം അറിയാൻ പറ്റും.
അതെ അതെ.
ഞങ്ങൾ സ്ഥലത്ത് പോയി റിട്ടേൺ വന്ന വഴിക്ക് ഇങ്ങനെ കാരണന്മാരിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോരോ മരുന്ന് പറഞ്ഞായിരുന്നു.
ഉം. ഉം.
അപ്പൊ മരുന്ന് പറഞ്ഞു തന്നെ സമയത്താണ് അറിയണത് ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ആശാന്മാര് തലക്കെട്ടടിക്കാന്നാവും.
ഉം.
അല്പം മദ്യം അല്പം മദ്യം വിദ്യ തെളിയിക്കാന്നാ പറയാ ആനപ്പണിയില്.
ആ ആ. ആ. ആനപ്പണി.
ഇവരിങ്ങനെ ഇരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ എന്റെ ആശാനൊക്കെ മദ്യം മേടിച്ചു കൊടുത്തോ കേട്ടോ.
ആ.
ഇവര് രണ്ടെണ്ണം അടിച്ച് ഒരു ചെറിയ ഓവറായിരുന്നു, ഒരു ചെറിയ തരിപ്പൊക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് ആശാനെ ഇന്നൊരു കേസുണ്ട്, അതെന്താ ചെയ്യണ്ടേ?
ഓരോ.
അപ്പൊ ആ ഒരെണ്ണം അടിച്ചേ പറഞ്ഞു കഴിഞ്ഞിട്ട് അവര് നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു.
ഉം.
അഷ്ടചൂർണ കൂട്ടുകള്, ഹിങ്വാദി ചൂർണം, ദഹനം, വെള്ളം കുടിക്കാൻ, ഇന്നിന്നത് കാണിക്കണ എല്ലാം നമ്മ അത് മെല്ലെ മെല്ലെ ചുരണ്ടി എടുക്കണം.
ഉം.
ഇവർക്കടെ കയ്യിൽ നിന്ന് കിട്ടില്ല.
അതെ, പറഞ്ഞു തരില്ല, നമ്മള് കണ്ടുപിടിക്കുക, കേട്ട് പഠിക്കുക.
ആ കേക്ക് അത് നമുക്കിത് ഇവര് അടിക്കണ സമയത്ത് ഇരുന്ന് പറഞ്ഞ കൊണ്ട് മാത്രം കാര്യമില്ല.
അതെ. ഉം. ഉം. നമ്മൾ
അപ്പൊ നമുക്ക് ഇന്നിന്ന മരുന്നുകളാണെന്ന് അറിയാൻ പറ്റും.
ആ.
ഏ അപ്പൊ നമ്മ തീരെ തീരെ അല്ലേ, പക്ഷെ ഇതിന്റെ പ്രാക്ടിക്കൽ പഠിക്കണമെങ്കിൽ അതേ കൂട്ടുള്ള ആനകൾക്ക് നിന്ന് പണി ഇവര് ആശാന്മാര് ചെയ്യണത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോ യൂട്യൂബ് നോക്കി കഴിഞ്ഞാൽ ഇന്ന സാധനങ്ങൾ ഇത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് ഉപ എന്നാ ഉപകാരത്തിൽപ്പെടില്ല ഇല്ലേ?
ഉം. അതെ അതെ. അത് ആനപ്പണി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗുരുമുഖത്ത് പഠിക്കേണ്ട ഒരു കാര്യം തന്നെ തീർച്ചയായിട്ടും. അല്ലാതെ നമ്മൾ ഒന്നോ രണ്ടോ പത്തോ ദിവസം രണ്ടെണ്ണത്തിന് അടി അടിച്ചൊക്കെ കീഴ്പ്പെടുത്തി കയറുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞേക്കാം. പക്ഷെ അതൊക്കെ നമുക്കൊരു അനുഭവം വരുമ്പോഴല്ലേ പിന്നെ ഈ മുതലിന്റെ വില അങ്ങനെ ഒരെണ്ണം കിട്ടുമോ പിന്നെ.
ആ അതല്ലേ ആനക്കാരെന്ന് പറഞ്ഞ എങ്ങനെയാ പഴയ കാലത്തെ കാരണന്മാര് പറയണ ചൊല്ലിട്ടില്ലേ, നൂറ് വാക്ക് ആറ് ഒരടി. ഇന്നത്തെ കാലഘട്ടം മാറിയില്ലേ? ഇന്നതൊക്കെ നേരെ തിരിച്ച് ഇന്ന് നൂറടി നൂറടി കൊടുക്കും. ഇത് ഓരോരോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമുണ്ടോ ചെയ്യണവര്.
ആ അതെ, നമ്മൾ പറയാൻ പറ്റില്ല.
സത്യം പറയാ നേരുന്നറിയുള്ളവന് പറ്റിയൊരു പണിയാണ് അത്.
ആ ഇത്
ഒരാനക്കാരൻ വൈരാഗ്യ ബുദ്ധി ഇല്ലാത്തവനായിരിക്കണമെന്നാ പറയണം.
ഉം ഉം
ഹൃദയശുദ്ധി ഉള്ളവനായിരിക്കണം, വൈരാഗ്യ ബുദ്ധി പാടില്ല, ദീർഘവീക്ഷണം ഉണ്ടാകണം, സ്ത്രീലമ്പടനാകാൻ പാടില്ല, ക്ഷേത്രങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളും നിർവഹിക്കണവനായിരിക്കണം എന്നാ പറയണത്.
ഉം ഉം
പിന്നെന്ന് പറയുന്നത് നമ്മ ആനക്കാര് നമ്മ അങ്ങാട് പോയില്ലെങ്കിലും നമ്മളുടെ മുഖത്ത് കയറാൻ വേണ്ടിട്ട് ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും.
സത്യം അങ്ങനെ പല അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആനക്കാരായത് കാരണം നമ്മ കള്ളുടിയനാണ്, കഞ്ചാവാണ്, മറ്റേ ഇതാണെന്നേ പറയുള്ളൂ. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥയൊക്കെ അറിയാൻ പറ്റില്ല. ഞാൻ അനുഭവിച്ച ഒരാളാണ്ടാ എന്താണ് എന്നത്. അത് ഒന്ന് രണ്ട് പേർക്ക് ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കതൊന്നും ഈ പറയാൻ പറ്റില്ല. അപ്പൊ പരമാവധി
ആ നമ്മൾ ഒഴിഞ്ഞു നിൽക്കും, നമ്മുടെ ജോലി ചെയ്യുക.
ആ നമ്മ ജോലി ചെയ്ത് കഴിഞ്ഞാല് നമ്മളുടെ അടുത്ത് നമ്മളോടുള്ള ആകർഷണം കൂടുതലായിരിക്കും എന്നാ പറയണത്.
ഉം ഉം
അയ്യോ അതിന്റെ ചൊല്ലി ഞാൻ പറഞ്ഞത് ആശാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ഒരു ചൊല്ലൊക്കെ. മറ്റേ പഴയ പാട്ടൊക്കെ പാടില്ലേ, നെയ്യപ്പം തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ അങ്ങനെ കുറെ ചൊല്ലുക.
കാര്യം ആ ആ ആ ആ
അതൊന്നും പറയാൻ പാടില്ല. നമ്മളിപ്പോ നമ്മുടെ വായിന്ന് അതൊക്കെ വീണ് കഴിഞ്ഞാൽ അതൊക്കെ ഒന്നും വേണ്ട, നമ്മത് കഷ്ടപ്പെട്ട് പഠിച്ച സാധനങ്ങളാ.
അതെ. ഞാൻ ചോദിച്ചത് അപ്പം രാവിലെ എത്ര വർഷം ആശാന്റെ കൂടെ ഈ മെയിനായിട്ടുണ്ടായിരുന്നു അവരുടെ കൂടെ രണ്ടുപേരും കൂടെ, തങ്കപ്പൻ ആശാനും നാരായണ ആശാനും കൂടെ?
ഏർ നാരായണാശാന്റെ കൂടെ ഒരു മൂന്ന് വർഷത്തോളം നാരായണാശാന്റെ കൂടെ തന്നെ.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ പോണത് തൊമ്മൻകുത്ത് മത്താശാന്റെ കൂടെ കർണാടകയിലൊക്കെ ആയിരുന്നു.
ആ അതെ. ആ ആ ആ കർണാടകയിലല്ലേ?
ആ തടിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാലമാഷിന് ആന പാട്ടം വന്ന സമയത്താണ് ആളുടെ കൂടെ പോണത്.
ആ ആ കൂപ്പ് അല്ലേ? ആ
ആ പിന്നെ ആളുടെ കൂടെ ഒരു ആറ് മാസത്തോളം അവിടെ കർണാടക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നാട്ടിൽ തന്നെ പോരണ്ടേ, പിന്നെ നാട്ടിലോട്ട് വന്നു.
ആ
പിന്നെ എടക്കളത്തൂരാണ്, എടക്കളത്തൂര് പോയി.
ഉം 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 ഉം
അതിന്റെ ഇടക്കും അത്യാവശ്യം ആനകൾക്കൊക്കെ പോയി നിന്നിട്ടാ ദാശാന്മാരോട്.
ഉം ഉം ഉം
പക്ഷെ ഉറച്ചായിട്ട് നിന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കിടെ കൂടെയാണ് നിൽക്കുമ്പോ എന്ന് പറഞ്ഞാൽ രണ്ടു ദിവസം മൂന്ന് ദിവസമല്ല നിൽക്കുമ്പോ ഒരു ഒന്നൊന്നര വർഷം രണ്ടു വർഷമൊക്കെ എങ്ങനെയാലും പിടിച്ച് നിൽക്കും.
ഉം ഉം
നമുക്ക് ഇവർ ഇവർക്കിടെ പണിയാണെന്ന് പണി കണ്ടു പഠിക്കണം. അത് തന്നെ ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന മരുന്നുകൾ കാര്യങ്ങൾ എനിക്കതായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം.
അതെ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തന്റെ മുമ്പിൽ മുട്ടു മടക്കരുത് നമ്മ മരുന്നിന്റെ കേസിൽ.
ഉം അതെ, തീർച്ചയായിട്ടും.
നമ്മളെ കയ്യിൽ ആന തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുങ്ങളെ നല്ല വൃത്തിയായിട്ട് നോക്കി എനിക്ക് പൂരം എടുക്കാൻ പോണതും മറ്റിതൊന്നുമല്ല എനിക്കിഷ്ടം. നമ്മ കൊണ്ടുനടക്കണ നല്ല ആരോഗ്യത്തോടെ ഇരിക്കണം. ആരോഗ്യത്തോടെ ഇരിക്കണ ആരാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദേ അവന്റെ കയ്യിലിരിക്കണ ആന ആന ഇന്നതാണ് നല്ലത്. അതിപ്പോ എന്ന് പറഞ്ഞാൽ നമ്മ ഞാൻ കൊണ്ടുനടന്ന വെച്ച് ഒരുമിക്കാനുള്ള വീഡിയോ ഒക്കെ നോക്കിയാലും അറിയാം. കെട്ടിപ്പോട്ടിടാതെ ഞാൻ സിമ്പിളായിട്ട് കൊണ്ടു നടക്കും. ഇപ്പൊ പൂരം ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും എന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ല. ഞാൻ അങ്ങനെ ആനയെ കെട്ടിയിട്ടൊക്കെ പോകുന്ന ചരിത്രമൊക്കെ ഉണ്ട് കേട്ടാ. ഇത്ര ദിവസം പരിപാടി അടുപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്കും കിടന്നുറങ്ങണം ആനക്കും കിടന്നുറങ്ങണം, നടക്കില്ലട്ടാ എന്ന് പറഞ്ഞു. കാശിന് വേണ്ടിയിട്ട് പണിയെടുക്കണ ആളല്ല ഞാൻ. അപ്പൊ എന്നോട് പറഞ്ഞു അങ്ങനെ അതൊന്നും പറ്റി മറ്റേ വർഷമാണ് ആറ് വർഷം ശരി ആറ് വർഷം ഒന്ന് ആന ആറ് മാസം വർഷക്കാലത്ത് നിൽക്കുമല്ലോ, ആറ് മാസം വല്ല പരിപാടിയും കാര്യങ്ങളൊക്കെ കിടക്കുള്ളൂ.
ഉം. അതെ.
അപ്പൊ ഇങ്ങനെ ഇത് പറഞ്ഞപ്പോ ഞാൻ പറയും എന്നെ കൊണ്ട് പറ്റില്ലട്ടാന്ന് പറഞ്ഞു. ഞാൻ നേരെ ആന കെട്ടിയിട്ട് ഞാൻ പോന്നിട്ടുണ്ട് കണക്കൊക്കെ തീർത്തിട്ടൊക്കെ. എന്നുവെച്ചാൽ പിന്നെ വേറെ ദിവസം ഞാൻ ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് നടക്കണ ഒരാളല്ല. നമുക്ക് ആന ഇഷ്ടമാണ്, ആനക്കാരെ ഇഷ്ടമാണ്. അല്ലെ നമുക്കിതൊരു ജീവിതമാർഗമായിട്ട് ഞാൻ എടുത്തിട്ടില്ല ഇന്നേ ഒരു ആന ആന പ്രസ്ഥാനം. അതാണ് വേറൊരു ഇത്.
അപ്പൊ രാഹുൽ അത് അല്ലാതെ പിന്നെ വേറെ എന്തൊക്കെ നമുക്ക് അങ്ങനെ പറയുമ്പോൾ നമ്മുടെ വരുമാന മാർഗ്ഗമൊക്കെ വേറെ നമ്മുടെ അങ്ങനെ?
എനിക്ക് ചെമ്മി കെട്ട് ചെമ്മി കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ശരി.
ചെമ്മി കൃഷി കാര്യങ്ങൾ പിന്നെ അച്ഛനായിട്ടൊക്കെ ഉള്ള ഇത്.
ഉം, ഉം,
ഞങ്ങൾ വീട്ടിലെ അച്ഛൻ അമ്മ അനിയൻ എല്ലാവരും കൂടെ ഞങ്ങൾ ഒത്തൊരുമയാണ്.
ഉം.
അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മ ഇതായി പോണത്. കാരണം നമുക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിലാർക്കും ഒന്നും ഇഷ്ടമൊന്നുമില്ല ആനപ്പണിക്കും പാപ്പാനായിട്ടൊക്കെ പോണതും കാര്യങ്ങളൊക്കെ.
ആ ആ
പിന്നെ എൻ്റെ ഒരു ഇഷ്ടമാണത്. നമ്മ ഈ ചെറുപ്പം മുതൽ ഈ ആനകളെ കണ്ട് വളർന്നല്ലേ.
ആ ഒരു ഇത് നമുക്ക് മനസ്സിൽ കിടക്കും, അത് മായൂല. അപ്പൊ ആ ഈ ആനപ്പണിക്ക് പോയവരാരും പിന്നെ വേറൊരു പണിക്ക് പോവില്ല, എന്തായാലും കറങ്ങി തിരിഞ്ഞ് അതിലേക്ക് തന്നെ വരും അല്ലേ കൂടുതൽ?
ആ പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ ഒരു ഇത് അനുസരിച്ച് ഞാൻ ഒരു കേസ് പറയില്ല, എനിക്കിപ്പൊ ഇനി ആനപ്പണിക്ക് പോകാൻ വലിയ താല്പര്യമില്ല.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അഥവാ ആനപ്പണിക്ക് ഇറങ്ങണോ നല്ല രീതിയിൽ ഇറങ്ങണോന്ന് ഉണ്ടെങ്കിലല്ലേ പണിയില്ലാതെ തൊഴിലറിയാവുന്ന നല്ല നല്ല ആനക്കാരുണ്ട്.
ഉം.
അവര് ഈ രണ്ടെണ്ണം അടിച്ച് കള്ളുടിയാണ് മറ്റേ മറിച്ചാന്ന് പറഞ്ഞിട്ട് ഒരുമിക്കരും. ഇപ്പൊ എന്തൊരു ആനയാണ് നമുക്ക് നഷ്ടമായേക്കണം. ആദ്യ കാലഘട്ടത്തിൽ വല്ല ആനകളെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ശരിയാ.
അതൊക്കെ ആയിരുന്നു ഒരു സന്തോഷം. കാരണന്മാര് ഒരു ആന ചുമതല ഏറി കഴിഞ്ഞാൽ അവര് വൃത്തിയായിട്ട് ആന കൊണ്ടടക്കും. അവര് രണ്ട് പൂരപ്പറമ്പിലായാലും കള്ളുടിച്ചു കഴിഞ്ഞാലും അവര് സ്വന്തം മക്കളെ കൂട്ടാണ് ആനകളെ നോക്കിയിരുന്നത് വെച്ചാൽ. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ അതെ അതെ.
ആദ്യ സമയത്ത് എന്താ ചെയ്യുക, ആനകൾക്ക് മാസാമാസം കറക്റ്റായിട്ട് വയറ് ശുദ്ധീകരണം ചെയ്യും, കള്ളും പൊടിയും കൊടുക്കും.
ശരി.
ഇന്ന് ഏതെങ്കിലും ഒരു ആനക്കാർ കള്ളും പൊടിയും കൊടുക്കണ ഒരാളുണ്ടാവും, ചുരുക്കം ഉണ്ടാവുള്ളൂ. കള്ളും പൊടിയും കൊടുക്കും, ഉള്ളൂർത്ത് ആന ഇളപ്പിക്കും. ഇത് പറയുമ്പോ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളത് പഴയ ആനക്കാർക്ക്, ഈ ആനക്കാരെന്ന് പറഞ്ഞാൽ പൊതുവെ നല്ല കുടിയന്മാരാണ്, പക്ഷെ അവർക്കിതറിയാൻ പാടുള്ളൂ. എല്ലാം തികഞ്ഞൊരുത്തിന് എന്തെങ്കിലും ഒരു ദോഷം ഉണ്ടാവും എന്ന് പറയുന്ന കൂട്ടുള്ള ഒരു സെറ്റപ്പാണ്.
അതുണ്ടാവും, തയ്ക്കൂലല്ലോ.
ഏ
എല്ലാം തേഞ്ഞ ഒരാളില്ല ലോകത്തില്ല.
ആ പണ്ട് ഈ ലോറിയൊക്കെ വന്ന കാരണന്മാര് അന്ന് നമ്മക്കൊക്കെ പേടിയാണ്. പക്ഷെ ആശാന്മാര് ഇങ്ങനെ ഇതാവുന്നുണ്ടല്ല, ആനകളെ നടക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനകളെ തല്ലി മേടിക്കില്ല.
ആ
ആശാന്മാർ എത്ര കുടിച്ചു കഴിഞ്ഞാലും പിടിച്ചു കഴിഞ്ഞാലും ഇപ്പൊ വഴിയടിച്ചൊക്കെ പോകുമ്പോ വടിയെടുത്തൊക്കെ പേടിപ്പിക്കുള്ളേ. അന്നത്തെ ഇന്നിരിക്കണ പാപ്പന്മാരൊന്നല്ലട്ടാ ഉണ്ടാവും ഒത്ത ഹൈറ്റ് ഒത്ത ശരീരം കട്ട മീശ ഇതൊക്കെ കിട്ടി. പിന്നെ പണ്ടത്തെ ആനക്കാർക്ക് വൃത്തിയില്ല വൃത്തിയില്ല മറ്റേ മറിച്ചാന്ന് പറയും. അന്നത്തെ അവർക്കുടെ സാഹചര്യം എന്തെന്ന് ആരെങ്കിലും ചിന്തിച്ചിരുന്ന?
അതെ അതെ. ഒരു ഗ്ലാസ് കുടിക്കാൻ പോലും ഒന്നും സ്ഥലമില്ല, എങ്ങും കേട്ടുമില്ല. ഈ ഓട്ടം.
കാടാറ് മാസം നാടാറ് മാസം എന്ന് പറയുന്ന ഒരു സെറ്റപ്പാണ് പഴയ കാലത്തെ ആനപ്പാപ്പന്മാർക്കുടെ ഇത്. ഒരു പണി സൈറ്റിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കിടെ ലോകം അവർക്കിടെ ആനയാ ഇല്ലേ?
അതെ തീർച്ചയായും.
നേരെ പോയി കുളിക്കാനോ പിടിക്കാനോ പറ്റൂല. പഴയ കാലത്ത് ഇപ്പൊ ഞാൻ ഒരു എൻ്റെ ഒരു അനുഭവം പറഞ്ഞിട്ടാ, നമ്മ ആനയിട്ട് വഴിയടിച്ച് പൂ പഴയ കാലത്ത് പൂരപ്പറമ്പിലെന്ന് പറഞ്ഞു ഇപ്പൊ അത് തൈപ്പൂയം തൈപ്പൂയം കൊച്ചമ്പലത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അവിടുത്തെ പൂരം കഴിഞ്ഞാൽ നേരെ അടുത്ത സെക്ഷനിലോട്ട് പോകണേ, ചെറായിലോട്ട് വഴിയടിച്ചിട്ടാണ് നമ്മൾ പോണം. ചെറായിലൊക്കെ കഴിഞ്ഞാൽ പിന്നുള്ളത് മൂത്തൂന്നത്ത് രണ്ടു ദിവസം.
മൊത്തം. ആ ആ
അപ്പൊ ഇപ്പൊ ഒരുമിക്കാനുള്ള ഒരുമിച്ചാ പോവുക. അപ്പൊ നമ്മ പരസ്പരം അങ്ങാടും ഇങ്ങോട്ടും സംസാരിക്കും. ഡേയ് എടേ ഡേ ഞാൻ എന്നെ അമ്പലത്തിലോട്ടാണ് പരിപാടി. തമ്മി ഒത്തൊരുമയാണ് ആനക്കാർക്ക്.
അതെ അതെ.
ഒരുമിച്ചിരുന്ന് വെള്ളടിക്കും, ഒരുമിച്ചിരുന്ന് ഫുഡ് അടിക്കും. എത്ര കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ അങ്ങാടും ഇങ്ങാടും ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, ആ വെള്ളടിച്ച് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തമ്മി തല്ലി കഴിഞ്ഞാലും ഉണ്ടല്ലോ, ആ കണ്ണടച്ച് ഓർക്കുമ്പോഴേക്ക് ഇവര് കൂട്ടോടും.
പിന്നെ അന്ന് ഒരു കാര്യം കൂടെ ഉണ്ട്, അന്ന് സ്കോഡില്ല. നിങ്ങളൊക്കെ തന്നെ എല്ലാം എല്ലാം പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടല്ലേ പിടിച്ചു വിടണം.
അത്രയുള്ളൂ. ഇപ്പൊ മൂന്നാന പരിപാടി വെക്കണേല് ഒരാന എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണിച്ചു കഴിഞ്ഞാൽ അപ്പൊ കൂടെ ഉള്ള ഒരു ആനെ കൊണ്ടുപോയി കെട്ടും.
ആ
അല്ലെങ്കിൽ ഇപ്പൊ കൂട്ടത്തിലുള്ളവന്മാർക്ക് എഴുന്നള്ളിക്കാൻ പറ്റുമെങ്കിൽ അവിടെ നിർത്തും, പോയി സഹായിക്കും. കൂട്ടത്തിലുള്ള ഒരുത്തനെ ഒരാളെ തൊടാൻ സമ്മതിക്കില്ല. ഒത്തൊരുമ ഉണ്ടായിരുന്നു ആനക്കാർക്ക്.
പിന്നെ അതൊരു സുഖമുള്ള കാലഘട്ടം.
ആ അന്ന് പിന്നെ അവിടുന്ന് ഇപ്പൊ കൊച്ചമ്പലത്തെ പരിപാടി കഴിഞ്ഞ് നേരെ എല്ലാരും ആ വഴിയടിച്ചു പോവാ. നേരെ വഴിയടിച്ചു പോണേണ്. വഴിയടിച്ചു പോവാൻ നേരത്ത് കള്ളു കുടിക്കും, പാട്ട് പാടും.
അതെ.
ഇപ്പൊ പോണ വഴിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മ അന്ന് തീറ്റ ഇറക്കി തരില്ല. നമ്മ പോണ വഴിക്ക് തീറ്റ ഉണ്ടായിരുന്നു. ചിലപ്പോ രാത്രി രണ്ടു മണിക്കായാലും തീറ്റ വെട്ടണം.
ഉം, ഉം, ഉം.
തീറ്റ വെട്ട കൊടുക്ക. ആ അന്ന് ആനകള് നമ്മ നമ്മളുടെ കൂടെ തന്നെയാണ്. ഊണോ ഉറക്കോ അങ്ങനെയാണ്. അതേ കൂട്ടി അത് കാരണം ആന ആനക്കാരൻ നല്ല ടൈപ്പായിരുന്നു.
ആ, ആ, ഒന്നുകൂടെ അടുത്തിടപഴകാനൊരു ഇത് കിട്ടുക.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മിപ്പോ ഭക്ഷണം കഴിച്ചിട്ട് കിടക്കണത് ആന്റെ അടുത്ത് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും കണ്ടോണ്ടിരിക്കണ ആനകള് ഇല്ലേ?
ഉം, ഉം.
വീട്ട് ആനക്കാരൻ വീട്ടിൽ പോയി ഒരു ആനയുള്ളപ്പോ എത്ര ദിവസം വീട്ടിൽ പോയി നിൽക്കും? അഥവാ വീട്ടിൽ പോയി കഴിഞ്ഞാലും ആ ആന സ്നേഹിക്കണ ഒരു ആനക്കാരനാണെങ്കിൽ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മനസ്സമാധാനം ഉണ്ടാവില്ല. മിനിറ്റ് ഞാനൊക്കെ ആന്റെ അടുത്ത് പോകുന്ന ഞാൻ എനിക്ക് ടെൻഷനാണ്, അവിടെ എന്താണ് എന്താണ് എന്താണ്.
അവിടെ എന്തായി?
നമ്മ കറക്റ്റ് ആ പണിയെടുക്കണ സമയത്ത് വിളിച്ച് ചോദിക്കും, എടാ എന്ത് ചെയ്യണേന്ന് ഏത് ചെയ്യണേന്ന്, കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ? വീഡിയോ ഇപ്പൊ അന്ന് വീഡിയോ കോൾ ഒന്നും ഇപ്പൊ വീഡിയോ കോൾ ചെയ്ത് നോക്കാല്ലേ.
അതെ.
വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞിട്ടാ കുഴപ്പമില്ല ആന സേഫാണ്. നമുക്ക് എന്നാലും ഒരാദ്യം ആയിരിക്കുള്ളൂ നമ്മളെ അതില് ഒരാന കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ വട്ടവൻകാവ് മണികണ്ഠൻ ആന എൻ്റെ കൈ അത് ഇൻസ്റ്റയിലെ മറ്റേ പോ എൻ്റെ പോസ്റ്റുകൾ നോക്കിയാൽ മതി.
ഉം.
ആന എൻ്റെ കൈ കിട്ടുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോരുന്ന വേറെ ചക്കക്കുരുവാക്കിയിട്ട് കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞു, ആ ചേട്ടൻ നല്ല ശരീരവും കാര്യങ്ങളൊക്കെ കയറിയിട്ടാ നല്ല ഇതാണ്. നമ്മിപ്പോ നമ്മളെ സ്വയം പുകഴ്ത്തണല്ല, മറ്റുള്ളവർ പറയണം ആ നന്നായിട്ടാ അങ്ങനെ ഇതായിട്ടാന്ന് പറഞ്ഞിട്ട്.
അതാ അതാണ് ആ തീർച്ചയായിട്ടും.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആനയായിരുന്നു കേട്ടത് വട്ടമൺകാവ് മണികണ്ഠൻ ആന.
അതെ അതെ. അപ്പൊ ആശാന്റെ കൂടെ നമ്മൾ അത്രയും വർഷം കഴിഞ്ഞ് പിന്നെ ഈ പറഞ്ഞ ഏഹ്, പിന്നെ പലരുടെയും കൂടെ ആയിട്ട് നമ്മൾ അസിസ്റ്റന്റായിട്ട് എത്ര നാൾ കൂടെ നിന്നു ശരിക്കും പറഞ്ഞാൽ ടോട്ടൽ?
കൂടെ ഇട്ട് നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് വർഷത്തോളം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞാൻ ആനയെ കഴിച്ച് കെട്ടിയിട്ടും ഞാൻ മൂന്നാം പാപ്പാനായിട്ട് അടക്കം പോയി നിന്നിട്ടുണ്ട്, തീറ്റോട്ടുകാരനായിട്ടും എല്ലാം.
ആറേഴ് വർഷം അല്ലേ? ഉം.
എന്ന് വെച്ചാൽ അത് ആവശ്യം എന്റെയാണ്. എന്ന് വെച്ചാൽ ഇവർക്കിടെ കൂടെ നിന്ന് പണി പഠിക്കാൻ വേണ്ടിയിട്ടാ.
പഠിച്ചതാ. അതെ,
അത് അന്നും കയറും ഇന്നും കയറും, ഏത് പണിയും കയറും. കൂടെ നിൽക്കണ മൂന്നാമനും രണ്ടാമനും പറ്റിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറയും അതിനെന്താ കുഴപ്പമൊന്നുമില്ല, കയറി വെട്ടും, വെട്ടിയാണ് ഇട്ട് കൊടുക്കണം, എടുത്തോളാം. അതിലൊക്കെ ഒന്നും നമുക്ക് വലിയ ഇതൊന്നുമില്ല. ഒന്നാണ് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീറ്റ വെട്ട് തന്നെ. നമുക്ക് ഏത് മഴയത്തായാലും വെയിലത്തായാലും ആ മിണ്ടാപ്രാണികൾക്ക് തിന്നാനും കുടിക്കാനും കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ അത്.
അത് തന്നെ വലിയ കാര്യം.
മൂത്തുന്നം പത്മനാഭനാന, മൂത്തുന്നം പത്മനാഭനാനെ വൃത്തിയായിട്ട് നോക്കി. രാവിലെ ഇപ്പൊ ഒരു രക്ഷയില്ലാതിരിക്കണെന്ന് വെച്ച് കഴിഞ്ഞാലും ആന വൃത്തിയായിട്ട് നോക്കി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും ഏതെങ്കിലും ഒരു വഴിക്ക് കാര്യങ്ങൾ നടക്കും. എന്താ നാടനാന. എൻ്റെ കുറെ വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് ആനയൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആനയാണ് മൂത്തുന്നം പത്മനാഭനാന.
ആനയോ?
അത് നല്ല നല്ല ആനക്കാർ കെട്ടിപ്പഴക്കിയതിന്റെ പേരിലുണ്ടല്ലോ, സീനിയർ ആയിട്ടുള്ള ആനക്കാരാണ്.
അതെ
ഈ മറ്റേ കുപ്പിപ്പാൽ കുടിക്കുന്ന പിള്ളേരല്ലേ, നല്ല നല്ല ആനക്കാർ മാത്രം കെട്ടിപ്പഴക്കിയ ഒരു ആന. കാരണം ആ ആനക്കൊരു ചിട്ടയുണ്ട്, ആ ചിട്ടയിൽ ഇതാണെങ്കിൽ ഉണ്ടല്ലോ സൂപ്പർ ആന.
അതെ.
ഈ നാടനാനകൾക്ക് നല്ലൊരു പ്രത്യേകത എന്നാ പറയാ, നാടനാനകൾ ഭയങ്കര ചിട്ടയുമായിരിക്കുള്ളൂ, നല്ല ബുദ്ധിയായിരിക്കുള്ളൂ. ആനകൾ നമുക്ക് വഴിയായി കിട്ടാൻ ഭയങ്കര ഇതാ. രണ്ട് വേനലൊരു നീരും വേണമെന്നാ പറയാ.
പിന്നെ നമുക്ക്
ഒരാളുടെ പൂർണ്ണ സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ രണ്ട് വേനലും ഒരു നീരും. നാടനാനകള് കേറാൻ നല്ല മല്ല, പക്ഷെ വിശ്വാസം നേടിക്കഴിഞ്ഞാലുണ്ടല്ല എത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാലും ആന നമ്മളെ തിരിച്ചറിയും.
ഉം. ഓക്കെ.
അതാണ് നാടനാന്റെ ഒരു പ്രത്യേകത. നാടനാനക്കൊരു പ്രത്യേകതയുണ്ട്, ബീഹാർ ആനക്കൊരു പ്രത്യേകതയുണ്ട്, കർണാടക ആന, ആൻഡമാനാന, ഇങ്ങനെ എല്ലാ ആനകൾക്കും ഓരോരോ പ്രത്യേകതയുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദാഹരണം എങ്ങനെ പറഞ്ഞു, നമുക്ക് നമ്മ കേരളത്തിലെ സ്വഭാവമായിരിക്കില്ല ഹിന്ദിക്കാർക്ക്, അങ്ങനത്തെ ഉള്ള ഒരു മെത്തേഡാണ് ഇതൊക്കെ.
അതെ. ഈ ആശാന്മാരുടെ ഒരു ആ, കൂടെയുള്ള നിരന്തരമായ യാത്ര കുറേ വർഷം നിന്നു. ഇതൊക്കെ ശേഷം നമുക്ക് സ്വന്തമായിട്ട് ഒരു ആന കയറണമൊക്കെ തോന്നി അല്ലേ?
ആ
ഇത് ഈ ആ, എനിക്ക് ഓർമ്മ വരുന്നത് ചന്ദനക്കാട് അയ്യപ്പൻ ആനയുണ്ടല്ലോ, അയ്യപ്പൻ ആ ആനയിലേക്ക് വരാനുള്ള സാഹചര്യം എങ്ങനെയായിരുന്നു?
ചാന്നാനിക്കട അയ്യപ്പനാന. ആ ചാന്നാനിക്കട അയ്യപ്പനാന എന്ന് പറഞ്ഞു കഴിഞ്ഞാ നമ്മളുടെ മാഞ്ഞാലിലുള്ള ശ്രീകുമാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു എന്നെ പാട്ടത്തിനുടന്ന ചാന്നാനി കടന്ന്.
ആ ഓ ഓ
അപ്പൊ എനിക്ക് ഡെയിലി പോക്കോരോ കാര്യങ്ങളൊക്കെ ഇതായി കഴിഞ്ഞിട്ട് എന്നെ ആനെ കൊണ്ടുവന്നിട്ടുണ്ട്.
എളുപ്പമാണ്.
അപ്പൊ ഇത്തിരി പ്രായം ചെന്ന ആനയാണ്. അപ്പൊ അവനെ ഒന്ന് നോക്കണമെന്നുള്ള ഒരു സെറ്റപ്പിൽ ചെന്ന് ഞാൻ മൂന്നാം പാപ്പാനായിട്ടാണ് പോണത്.
ഉം. ഉം.
തീറ്റോട്ടാരനായിട്ട് പോയി ചെന്ന് നിന്ന് ആദ്യം ഞാൻ ചെല്ലുമ്പോ ആനക്കാരൻ വാവരെന്നൊക്കെ വിളിക്കണ ജലൻ ചേട്ടനായിരുന്നു.
ആ.
പുള്ളി വന്ന് നിന്ന് ഇത്തിരി ആൾ കഴിഞ്ഞപ്പോ ഈ പ്രായം ചെന്ന ആനയല്ലേ, അപ്പൊ പുള്ളി പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ആള് വന്ന് രാജേഷ് എന്ന് പറഞ്ഞൊരു പാലക്കാട് കുനിശ്ശേരി രാജേഷ് എന്ന് പറഞ്ഞ ആ ചേട്ടന് വന്ന് ആളും പോയി.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് അടുത്തൊരു കാർന്നവരും കൂടെ വന്ന്, അവര് സീനിയർ ആനക്കാരായിട്ട് വന്ന് പോണത്.
ഉം.
അവരും കൂടെ വന്ന് നിന്ന് പോയി കഴിഞ്ഞപ്പോ ഇത് പ്രായം ചെന്ന ആനയല്ലേ, അപ്പൊ ഇത് നന്നാക്കി എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും, എന്താണ് ഏതാന്നുള്ള.
മൂന്ന് ഇപ്പൊ ആൾക്കാർ മാറുന്നത് ഇതിനെക്കാട്ടല്ലേ ഏവൻ തന്നെ കേൾക്കണം അല്ലേ?
ആ അപ്പൊ എങ്ങനെ ഇതായിട്ട് ആന വേദിയൊന്നും കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ ഇവര്.
ആ ആ.
അല്ല ഇവർക്കൊരു വിശ്വാസക്കുറവ് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച നിന്ന് ഇതായി പോയി കഴിഞ്ഞാൽ പുള്ളിക്കൊരിത്.
ഓ,
അപ്പൊ ഞാൻ ഈ സ്ഥിരം നിന്ന് തീറ്റയും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ട് കൊടുക്കണ ആന നമുക്ക് അത്യാവശ്യം ആനക്കൊരു വിശ്വാസമുണ്ട്, നാടനാനുള്ള.
അറിയാം. ആ ആ
അപ്പൊ തിന്നാ ഉപദ്രവിക്കുള്ള തിന്നാ മാത്രമേ ഉള്ളൂ. പിന്നെ അതിന്റെ പാട്ടത്തിനുണ്ടെന്ന ആള് നല്ല വ്യക്തിയായിരുന്നു.
ആ ആ
ആനക്ക് എന്താണ് ആന നന്നാക്കി എടുക്കണം, കാശല്ല ആൾക്ക്.
ആ ആ.
പുള്ളിക്ക് അതൊക്കെ ഒരു വാശിയാണ് പൊന്നു എന്ന് പറയണ പുള്ളിക്ക്. ആനക്ക് തിന്നാൻ കൊടുക്കണം, ആന ഇതാക്കണം, ആനക്കാര് കുടിക്കാൻ വലിക്കാൻ ഒന്ന് അതൊക്കെ ഒന്നും സമ്മതിക്കില്ല ആള്.
സമ്മതിക്കൂല.
ആ ഇപ്പൊ മറ്റേ നമ്മുടെ പാ മറ്റേ പാമ്പ് ആനയില്ലേ, അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കണത് ആളാണ് ആ ശ്രീകുമാർ എന്ന് പറഞ്ഞ ആള് ആയിരുന്നു.
ആ
ആ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ അല്പ സ്വല്പം അടിക്കുമായിരുന്നു, വെള്ളമൊക്കെ അടിക്കുമായിരുന്നു.
ആ.
വെള്ളമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലിരിപ്പ് നല്ല ഇതാണ്, ഇഷ്ടപ്പെടാത്ത പറഞ്ഞ സത്യമായിട്ട് പറയാലോ, തന്നില്ലാത്തരം കാണിച്ചാൽ ഉണ്ടാക്കിയ തന്തേലും പിടിക്കും, നല്ല ഇടിക്കും. അപ്പൊ പുള്ളിക്ക് എനിക്ക് ആനെ ഏൽപ്പിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. കാര്യം ആനെ നോക്കുമെന്ന് അറിയാമെങ്കിലും ആർക്കായാലും നമുക്ക് ആനെ തന്നുവിടാൻ ഒരു ഇതാണല്ലേ.
ആ ഒരു എന്നുള്ളത്.
ഏതെങ്കിലും ഒരു പൂരപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തല്ല് കൊടുത്തോ കാര്യങ്ങളായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണല്ലോ എന്ന് ഓർത്ത് ആൾ തന്നിരുന്നില്ല.
ഉം.
ഏറ്റവും അവസാനം കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ആനോടുള്ള ക്ഷമ പറഞ്ഞു, ഞാൻ കള്ള് കുടിക്കില്ല, എനിക്ക് ആന ഇനി ഒന്ന് രണ്ട് പേര് പോയി ഞാൻ അവനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇതായി.
ഉം. ഉം. ഉം.
പിന്നെ ഞാനും ആനയും മാത്രം, ആ വേറെ ആരുമില്ല, ഒന്നുമില്ല, ഇടസട്ടക്കാരനില്ല, മൂന്നാമനില്ല, ഒന്നുമില്ല.
ഓ, ആ. വേറെ ആരുമില്ല, ഇടത്തട്ടൊന്നുമില്ല.
രാവിലെ ആകുമ്പോ ആന പോയി അഴിക്കും, അഴിച്ചുകൊണ്ട് പോകും.
ഉം. ഉം.
പനന്തോട്ടമുണ്ട്, ആന തുറന്ന പന ആനക്ക് വെട്ടി അങ്ങനെ കൈക്കോടാലി സാധനങ്ങളൊക്കെ ഉണ്ട്, വെട്ടി മറിച്ചിട്ട് കൊടുക്കും.
ആ. ആ. ഉം.
ആനക്ക് ഇഷ്ടമുള്ള പിന്നെ വൈകുന്നേരം ആകുമ്പോ ഞാൻ തന്നെ ഒരു പനയിൽ കയറിയിട്ട് വെട്ടി മെടഞ്ഞ് വൃത്തിയായിട്ട് കെട്ടി വെച്ചേക്കും.
ഉം.
രാത്രി ഇന്ന ആളെ തീറ്റ.
ആ.
അത് പെറുക്കൊന്നും ഇട്ട് കൊടുക്കൊന്നുമില്ല കേട്ടോ. ഒരു പനയിലെ പട്ട വെട്ടി കഴിഞ്ഞാൽ അത് കൊമ്പത്ത് എടുത്തരണ്ട കെട്ടുന്നറിയി കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രായം ചെന്ന ആനയല്ലേ, തണ്ട് തിന്നാൻ പറ്റില്ല, അല്ലിയേ തിന്നുള്ളൂ.
ആ. അല്ലേ ഞാൻ പറ്റുള്ളൂ.
അപ്പൊ ആന്റെ ആന്റെ വയററിഞ്ഞാൽ മതി, അല്ലാതെ വേസ്റ്റ് പോകണമെന്നൊന്നും നോക്കില്ല.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലില്ലാത്ത ആനക്ക് എന്തെന്നാണ് തണ്ട കൊടിച്ച് തിന്നാൻ പറ്റും. അപ്പൊ ആന്റെ ഇഷ്ടത്തിന് ഇത് പിണ്ടി ഉച്ചക്കൊക്കെ പിണ്ടി കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് ആനെ സെറ്റാക്കി എടുത്ത് പരിപാടിയൊക്കെ എടുത്തു കൊടുത്ത്.
അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നല്ലേ?
ആ പിന്നെ അത്യാവശ്യം പരിപാടി എടുത്തു കൊടുത്ത്. പിന്നെ ഈ ശ്രീകുമാർ പുള്ളി ആനക്ക് വേണ്ട മരുന്ന് കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റ് ആയിരുന്നു. പിന്നെ ഇന്ന കാര്യങ്ങളെല്ലാം നോക്കും. ആള് ഇരുപത്തിനാല് മണി ഭയങ്കര ആന്തിയായിരുന്നു കേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഏത് പൂരപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ ആള് പുറകെ ഉണ്ടാവും.
ആ ആ ഒരു ഒരു
ഞാൻ ആന നോക്കാനല്ല, ഞാൻ എന്ത് ചെയ്യണേന്ന് നോക്കാൻ.
നമ്മൾ ചെറിയ പ്രായം.
നമ്മളായിട്ട് കള്ളുടിക്കണ്ട. ഈ ആനക്കാർക്ക് കുറെ ഫാൻസാര് കുറെ വരും. വരാൻ നേരത്ത് അവർക്ക് ഈ ആനയുടെ കൊമ്പ് പിടിച്ച് ഫോട്ടോ എടുക്കാനും അവിടെ തോണ്ടാനും ഇവിടെ തോണ്ടാനും വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീക്ക്നെസ് ഈ പിടിച്ചു കഴിഞ്ഞിട്ട് കുറെ ഇതുണ്ട്. നമ്മളാണെങ്കിൽ ഇത് വീണു ആ മധുരിച്ചിട്ടാണെങ്കിൽ നമുക്ക് തുപ്പാനും പറ്റൂല, കഴിച്ചിട്ടാണെങ്കിൽ ഇറക്കാം.
അതെ, കഴിച്ചിടത്തൊക്കെ
അങ്ങനെയൊക്കെ കുറെ കുറെ ബുദ്ധിമുട്ടുകളുണ്ട് ആനക്കാർക്ക്. അത് ആരും ഒന്നും തുറന്നു പറയൂലെന്ന് മാത്രം.
ആ
അയ്യപ്പനെ കൊണ്ടുനടന്ന് നല്ല വൃത്തിയായിട്ട് കൊണ്ടുനടന്ന് കാര്യങ്ങളൊക്കെ നോക്കി നല്ലോണം പരിപാടിയൊക്കെ എടുത്ത്.
എത്ര വർഷം ഉണ്ടായിരുന്നു ചാന്ദനക്കാൻ?
ആ അവന് ഞാൻ ഒരു വർഷം അത് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഒരു വർഷം ഇതായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കോട്ടയത്ത് അവിടെ പോയി നോക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ആ ആ ആ
നമുക്ക് ആ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ പോകണമല്ലോ.
ഉം ഉം.
അത് കാരണമാണ് പിന്നെ ആ ഇത് കഴിഞ്ഞപ്പോ എന്നെ കിട്ടി.
അങ്ങനെ മാറി.